നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കുറുപ്പും അതുപോലെ തന്നെ രാഘവനുണ്ണിയും കൂടെ രണ്ടുപേരുടെ രണ്ടെണ്ണം അടിച്ച് നല്ല ആഘോഷമാക്കുകയാണ് കേട്ടോ. അപ്പം രാഘവനുണ്ണി ഇങ്ങനെ ചോദിക്കുകയാണ്, കുറുപ്പേ താനിന്ന് നല്ല ഫോമിലാണല്ലോടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എത്ര എണ്ണമെന്ന് തനിക്ക് വല്ല നിശ്ചയമുണ്ടോ? ആരെണ്ണം നോക്കുന്നടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എടോ ഇന്ന് ഫോം ആയില്ലെങ്കിൽ പിന്നെ ഇനി എന്നാ? അതും ശരിയാ. എടോ തനിക്കറിയോ, സത്യം പറഞ്ഞാ കൊണ്ടും കൊടുത്തും വേണ്ടും വേണ്ടടുത്ത് വേണ്ടാതീനം കാണിച്ചും ഒക്കെ തന്നെയാ കുറുപ്പ് ഇവിടെ വരെ എത്തിയത്. ഞാൻ മാത്രമല്ല, നമ്മളെ കാണുന്ന രാഷ്ട്രീയ ആദർശീയ പുങ്കവന്മാരൊക്കെ അങ്ങനൊക്കെ തന്നെയാ പലതും നേടിയെടുത്തിട്ടുള്ളത്. എന്താ ശരിയല്ലേ? അങ്ങനെ നേടിയതും വെട്ടിപ്പിടിച്ചതും ഒരു സുപ്രഭാതത്തിൽ കൈ വിട്ടു പോകും എന്ന് പറഞ്ഞ സഹിക്കാൻ പറ്റുമോടോ കുറുപ്പേ? താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത് എന്ന് ചോദിക്കാണ്. പച്ച പരമാർത്ഥമാടോ രാഘവനുണ്ണി? സത്യം, ഈ കുറുപ്പിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കാരടായിട്ട് വന്ന പതിച്ച ഒരു കീടത്തിനെയാണ് താൻ ഇന്ന് ഇല്ലാതാക്കിയത്. അതെനിക്ക് മറക്കാൻ പറ്റുമോ? ആ താനല്ല, തന്റെ മരുമകൾ അനുപമ എന്ന് പറയണം കേട്ടോ. അവളാണ് ഇന്നത്തെ താരം, the real hero. അപ്പോ കോടതിയിൽ കയറിയതും വിധി നമുക്ക് അനുകൂലമാക്കിയതും ഞാനും ഒന്നും ചെയ്തില്ല എന്നാണോ? നമുക്കൊരു വിലയില്ല അല്ലേ എന്ന് ചോദിക്കണം. ഏ അങ്ങനല്ലടോ എന്റെ പൊന്നെ, ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്. പിന്നെ താൻ പറഞ്ഞതോ? എടോ താ കോടതിയിൽ പുപ്പുലിയല്ലേടോ, അതാർക്കാടോ അറിയാത്തത്? പോരാത്തതിന് എന്റെ ആത്മമിത്രവും എന്നൊക്കെ പറഞ്ഞവന്മാരുടെ പൂസായി കെട്ടിപ്പിടിച്ച് ഉമ്മിയൊക്കെ കൊടുക്കുക. അധികം വൈകാതെ നമ്മൾ കുടുംബക്കാരാവാനും പോന്നു. ഇതാ ഇതടി എന്നൊക്കെ പറഞ്ഞ് ദേ ഒഴിച്ചു കൊടുക്കുക. ആ എടോ സത്യം പറഞ്ഞാലുണ്ടല്ലോടോ, അതൊക്കെ ശരി തന്നെയാ. പക്ഷേ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ആ അഞ്ജലി അവള് അവള് എന്നായാലും നമുക്കൊരു തടസ്സവും തലവേദനയും തന്നെയാടോ, ഒരു സംശയം വേണ്ട. ആ തടസ്സം നമ്മൾ നീക്കിയേ പറ്റുള്ളൂ. നിസ്സാരമാണ് എന്ന് കരുതി അതങ്ങ് വിട്ട് കളയാനൊന്നും പറ്റില്ല. കറക്റ്റ്, താൻ പറഞ്ഞത് കറക്റ്റാ. എന്നാ പിന്നെ അങ്ങ് തീർത്ത് കളയട്ടെ എന്നിങ്ങനെ ചോദിക്കാം. ഒരു ഫോൺ വിളിച്ചാ മതിയടോ എനിക്ക്? ഏ വേണ്ട, തീർക്കണം. പക്ഷെ അത് ഒറ്റയടിക്ക് വേണ്ട, അവൾ ഇഞ്ചിഞ്ചായിട്ട് വേണം ഇല്ലാതാക്കാൻ. എന്ന് വെച്ചാ എന്ന് വെച്ചാ കൊല്ലണ്ട. എന്നാ മുമ്പ് അതിനെ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടതല്ലേ, അതിനിപ്പ തൽക്കാലം ആ വഴി പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താ പിന്നെ അത് ഭാവിയിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ തന്നെ വന്ന് പതിക്കും. എടോ താനൊന്ന് തെളിച്ചു പറ, വെറുതെ മനുഷ്യനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് പറഞ്ഞു. എടോ അവൾ ഇനി കോടതിയിലേക്ക് വരരുത്, അത്ര തന്നെ. ഓഹോ, അത്ര തന്നെയല്ലേ? അങ്ങനെ അപ്പോ എടോ, ഒന്ന് കളയുക, കൊന്ന് കളയുക എന്നൊക്കെ പറഞ്ഞ അത് പാവല്ലേ? ഒന്നുമില്ലെങ്കിലും ഒരു കൊച്ചു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് വേണ്ട. അവള് ഈ കോടതി വിട്ട് ആശുപത്രി വരാന്തയിൽ ഇങ്ങനെ കണ്ണീരും കയ്യുമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് തെണ്ടി നടക്കണം. മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി. അപ്പൊ താഴെ ഇരിക്കണം. ഈ രാഘവനുണ്ണിയുടെ മുന്നിൽ തല ഉയർത്തി വെക്കാൻ ഭയക്കുന്ന ജൂനിയേഴ്സിന് മുന്നിൽ കോടതി വരാന്തയിൽ മുന്നിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച അവളെന്നെ വെല്ലുവിളിച്ചത് അത് പാടില്ലായിരുന്നു എന്ന് അവൾക്ക് ഓരോ നിമിഷവും ചിന്തിച്ച് ചിന്തിച്ച് വേണം അവളിനി മുന്നോട്ട് പോകാൻ. മനസ്സിലാവുന്നുണ്ടോ കുറുപ്പേ? നാളെ രാഘവനുണ്ണി എന്ന പേര് കേട്ടാൽ നടുങ്ങി പോകണം അവള്. അതാണ് എന്റെ ആവശ്യം. എന്റെ പൊന്നോ, എടോ താൻ ഈ വക്കീല് പണിയൊന്നും നിൽക്കേണ്ട ആളല്ലടോ. സത്യം പറഞ്ഞ താൻ കാഞ്ഞ ബുദ്ധിയും സംസാരവും തനിക്ക്. എടോ താനൊരു കാര്യം ചെയ്യ, താൻ ഈ വക്കീല് കോട്ടൊക്കെ വലിച്ചെറിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് അങ്ങ് ഇറങ്ങടോ എന്ന് പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പിടിക്കാന്നേ. ആ കോംപ്ലിമെന്റ്, ഇപ്പൊ പറഞ്ഞ കോംപ്ലിമെന്റ് അതില് ഞാൻ അങ്ങ് സുഖിച്ചു എന്ന് പറഞ്ഞു. ആ എന്തായാലും ഇപ്പൊ രാഷ്ട്രീയത്തിൽ തൽക്കാലം എന്താണേലും താനുണ്ടല്ലോ, തൽക്കാലം അത് മതിയടോ. നമ്മള് ഈ കേസും കോടതിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയിക്കോളാം. ഓ ഭവ്യത ഭവ്യത, താനൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ പറഞ്ഞതൊക്കെ ഒന്ന് നടപടിയാക്കാനായിട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്ക എന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു കുറുപ്പ്. അപ്പം ഇവര് രണ്ടുപേരുടെ കാര്യങ്ങളൊക്കെ അത് ഞാൻ എന്താണേലും ചെയ്തിരിക്കും. ഈ കൊല്ലുന്നേക്കാൾ സുഖം കൊല്ലാതെ കൊല്ലുന്നതിനാ, അതിനൊരു ത്രില്ലുണ്ട്. താൻ പറഞ്ഞപ്പോഴാ ഞാനും അത് ആലോചിച്ചത്. ഈ കൊന്നു കഴിഞ്ഞാ പിന്നെ ആ ത്രില്ലങ്ങ് പോവില്ലേ? എന്താ ശരിയല്ലേ? മറ്റേതാവുമ്പോ നമ്മുടെയൊക്കെ ഈ കൺമുന്നിൽ കിടന്നിങ്ങനെ നരകിച്ച് നരകിച്ച് പെടഞ്ഞ് പെടഞ്ഞ് ഓഹോഹോ ആ ഒരു സുഖം അതിന് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് തന്നെ. പിന്നെ ഈ കൊല്ലാതെ കൊല്ലുന്നത് ഈ കൊച്ചിനെ തന്നെ ആവണമെന്നൊന്നുമില്ല. ആ കൊച്ചിനെ വേണ്ടപ്പെട്ടവർക്ക് ആരെങ്കിലും ആയാലും മതി. വേണ്ടപ്പെട്ടവരോ? ഏ അതൊന്നും ശരിയാവില്ലെന്നേ, അതത്രയ്ക്ക് വർക്കാവോ? അതൊക്കെ വർക്കാവൂടോ എന്ന് പറയുകയാണ് രാഘവനുണ്ണി. തനിക്ക് മിഡിൽ ക്ലാസ്സുകാരുടെ ഒരു സൈക്കോളജിക്കൽ സെന്റിമെന്റ്സിനെ കുറിച്ച് അത്ര വശമില്ലാത്തത് കൊണ്ടാ താൻ അങ്ങനെ പറയുന്നത്. ഈ മിഡിൽ ക്ലാസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോവുന്നതിനേക്കാൾ കൂടുതൽ നോവുന്നത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് നോവുമ്പോഴായിരിക്കും. എന്താ ശരിയല്ലേ? അപ്പോ അതുകൊണ്ട് വക്കീലിനെ പറ്റിയില്ലെങ്കിലും വക്കീലിന്റെ അച്ഛനെയോ അമ്മേനെയോ ആങ്ങളെയോ അങ്ങനെ പെങ്ങളെയോ അങ്ങനെ ആരെങ്കിലും ആയാലും മതിന്നേ, അത് മതിന്നേ. അപ്പൊ അത് സെറ്റാക്കാം എന്ന് പറഞ്ഞു. അതോടെ ആ അഞ്ജലി വക്കീലിന്റെ ശിഷ്ടകാലം കോടതി വരാന്തയിൽ നിന്നും ആശുപത്രി വരാന്തയിലേക്ക് മാറും.
കാശിനും സഹായത്തിനും വേണ്ടിയിട്ട് അവള് കൈ നീട്ടി അലഞ്ഞു തിരിഞ്ഞു നടക്കും. കേസ് കെട്ടും ബി എൻ എസും ബി എൻ എസ് എസും ഒക്കെ അവള് മറന്നു പോകൂടോ. അങ്ങനെ തൊഴിൽപരമായിട്ടുള്ള ഒരു മരണം അതാണ് ഞാൻ അവക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം മതി അവളുടെ യഥാർത്ഥ മരണം എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടോ? എന്താ പറ്റൂലേ തനിക്ക്, പറ്റുമോ എന്ന് ചോദിച്ചു. എപ്പ പറ്റിയെന്ന് ചോദിച്ചാ മതിയടോ. അപ്പൊ തോളിൽ കൈയിട്ട് രണ്ടുപേരുടെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ അർമാദിച്ചിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് അഞ്ജലിയുടെ വീട്ടിലാണ്. അപ്പൊ ശ്യാമള വാതിൽ തുറക്കുന്നില്ല. അപ്പൊ നമ്മുടെ പത്മയും ഇന്ദിരയും ഒക്കെ മാറി മാറി തട്ടുകയാണ്. കൂടെ കുഞ്ഞപ്പനും നീലിയും മധുവും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അയൽപക്കത്തെ കുറെ പേരും. ശ്യാമളെ വാതിൽ തുറക്കെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, വാതിൽ തുറക്കുന്നില്ല. ഈ സമയത്താണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അഞ്ജലി വേഗം വന്നു. എന്താ എന്താ കുഞ്ഞപ്പ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അത് പിന്നെ കൊച്ചുവക്കീലെ കൊച്ചുവക്കീലിന്റെ അച്ഛനും അമ്മയും തമ്മില് എന്തോ പ്രശ്നം എന്തോ പറഞ്ഞ ഉടക്കായി. അതിനുശേഷം ദേ ഇപ്പോ അമ്മ കേറി ശ്യാമള ചേച്ചി അകത്ത് കയറി വാതിൽ കുറ്റിയിട്ടിരിക്കുക. ഈ കുറെ നേരമായി തട്ടുന്നു, ഇതുവരെ തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. കതവ് അടച്ചു കളഞ്ഞു, അതാ ടെൻഷൻ എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ജലി വേഗം അകത്തേക്ക് ചെന്നു. എന്നിട്ട് അമ്മേ വാതിൽ തുറക്കമ്മേ, അഞ്ജലിയാ വിളിക്കുന്നത്, വാതിൽ തുറക്കാനാ പറഞ്ഞത്, വാതിൽ തുറക്ക, ചുമ്മാ കളിക്കല്ലേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു വാതിൽ തട്ടി തട്ടി അവസാനം ശ്യാമള അത് തുറക്കാണ് കേട്ടോ. എന്നിട്ട് പുറത്തിറങ്ങി വന്നു. എന്നിട്ട് ആള് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് ആളിങ്ങനെ നിൽക്കാണ്. അപ്പൊ വേഗം തന്നെ അഞ്ജലി കുഞ്ഞപ്പനോട് പറയാണ്, കുഞ്ഞപ്പ ഈ കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യ, നിങ്ങൾ പോയിക്കോ, ഇനി പ്രശ്നമൊന്നുമില്ല, ബാക്കിയുള്ളവരോടും ചെല്ലാൻ പറ എന്ന് പറഞ്ഞു. അപ്പൊ ശരി എല്ലാവരും വന്നേ എന്ന് പറഞ്ഞ കുഞ്ഞപ്പൻ നീലിയും കൂടി എല്ലാവരെയും വിളിച്ച് ഇറക്കാണ് കേട്ടോ. അതെ, ശ്യാമള ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ശ്യാമള ചേച്ചിക്ക് ഒരു തലവേദന വന്നിട്ട് റൂമിൽ കയറി വാതിലടച്ചതാ, ഉറങ്ങിപ്പോയത് കൊണ്ടാ വിളിച്ചിട്ട് എണീക്കാത്തത്. അന്ന് ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് നേരെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അമ്മ എന്ത് പണിയെ കാണിച്ചത് എന്നിങ്ങനെ അഞ്ജലി ചോദിക്കാണ്. അഞ്ജലിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ ശ്യാമള പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂടെ ഇവരെല്ലാവരും കൂടെ ചെല്ലുകയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാതെ, എന്ത് പറ്റിയമ്മേ, അമ്മ എന്ത് എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാണ്. എന്തിനായിരുന്നു ഈ ആത്മഹത്യ നാടകമൊക്കെ? നാടകമോ? ഒരു നാടകവുമില്ല, ഞാനേ ചാവാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞു. അതിൽ ഒരു സംശയം വേണ്ട എന്ന് വേഗം ശ്യാമള പറയാണ്. അല്ലെങ്കിൽ തന്നെ എന്നെ പോലുള്ള ഈ പാഴ് ജന്മങ്ങള് ചത്ത് തൊലയുന്നത് തന്നെയാ നല്ലത് എന്ന് പറയാണ്. അപ്പൊ വേഗം തന്നെ ഇവരാകെ ഇതായിപ്പോയി. പക്ഷെ എന്തിനാ ജീവിച്ചിരുന്നിട്ട് മറ്റുള്ളവർക്കെങ്കിലും ഉപകാരം ഉണ്ടാ ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്നത്? എന്താ ഇവിടെ പ്രശ്നം? പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ, അല്ലാതെ എന്താ ഉള്ളത്? എനിക്ക് വയ്യ ഇനി അതൊന്നും കാണാനും കേൾക്കാനും സഹിക്കാനും ഒന്നും. എന്തിന്? ഞാൻ പറയുന്നത് എന്റെ മോള് പോലും കേൾക്കാറില്ലല്ലോ. ഇപ്പോതാ എന്റെ ഭർത്താവിനും വേണ്ട എന്നെ. എന്നോട് അങ്ങനെ പറഞ്ഞത് എന്താന്നോ നിനക്കറിയോ? ഞാൻ ചത്ത് തൊലയുന്നതാ നല്ലതെന്ന് മുഖത്ത് നോക്കിയാ അയാളും അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം എന്നിങ്ങനെ ചോദിക്കാണ് ശ്യാമള.
സത്യത്തില് എല്ലാവർക്കും ബാധ്യതയായിട്ട്. ശരിയായിരിക്കും, എന്നെ പോലും ആർക്കും വേണ്ടാത്തവരൊക്കെ ഭൂമിക്ക് ഭാരമാവാതെ ചത്ത് തോലയുന്നത് തന്നെയാ നല്ലത് എന്ന് പറഞ്ഞു. ദേ മതി, നിർത്ത, ഇനി ഒന്നും പറയണമെന്നില്ല എന്ന് പറഞ്ഞ അഞ്ജലി. ദേ അത് മറ്റൊരു വഴക്കി തന്നെ കലാശിക്കുള്ളൂ. ഇവിടെ എന്താ പ്രശ്നമെന്നോ എന്തിനാ വേണ്ടിയിട്ടാ ഈ പ്രശ്നമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം അറിയാം, ഞാൻ ഈ പത്മയുടെ കേസ് ഏറ്റെടുത്തത് മുതലാ ഒന്ന് പ്രശ്നങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വന്നു തുടങ്ങിയത് എന്ന് മാത്രമേ എനിക്കറിയൂ എന്ന് അഞ്ജലി ഇങ്ങനെ പറയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനിയെങ്കിലും ഒരു കാര്യം നിങ്ങൾ എല്ലാവരും വിശ്വസിക്കണം. ഞാൻ ഈ കേസ് വാദിച്ചത് എനിക്ക് ലക്ഷ്യങ്ങളൊന്നും നേടാൻ വേണ്ടിയിട്ടായിരുന്നില്ല. പകരം എന്റെ അനുജത്തിയുടെ പ്രായമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നീതി വാങ്ങിക്കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കില് അത് അതെന്താവുന്നൊന്നും എനിക്കറിയില്ല. അതിലൂടെ പേരോ പ്രശസ്തിയോ പണമോ ഒന്നും ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല എന്റെ ജീവിതത്തിൽ എന്ന് അഞ്ജലി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് ഇന്ന് ശിവരാമനും എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഇത്രയും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പോതേ അമ്മ ജീവൻ കളയാൻ വരെ തയ്യാറായിട്ട് നിൽക്കുക. ഇത്രയധികം പ്രശ്നം, ഇതിലപ്പുറം ഒരു ദുരന്തം ഇനി ഈ വീട്ടിൽ ഉണ്ടാവാനും ഇല്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു എന്ന് അഞ്ജലി ഇങ്ങനെ പറയാണ്. അപ്പൊ അഞ്ജലിയുടെ തീരുമാനം കേട്ട് ഞാൻ ഈ കേസ് അത് ഞാൻ ഉപേക്ഷിക്കുക എന്ന് അഞ്ജലി ഇടുത്തി പോലെയാണ് പറഞ്ഞത്. അപ്പൊ പത്മയ്ക്കും ശിവരാമനും ആര്യക്കും ഒക്കെ അത് വല്ലാത്തൊരു ഷോക്കാണ് കേട്ടോ നൽകിയത്. സത്യത്തില് ഞാൻ തോറ്റമ്മേ, ഞാൻ തോറ്റു, എല്ലാവരുടെയും മുൻപിൽ ഞാൻ തോറ്റു. ഇനി ഞാൻ ഒരു കാര്യം പറയാം, അമ്മയുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ അഞ്ജലിക്ക് ഒന്നും വേണ്ട, ഇനി ഒന്നും എനിക്ക് വേണ്ട എന്ന് തന്നെ അഞ്ജലി തീരുമാനിച്ചു വേണം കേട്ടോ. അപ്പൊ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് ശ്യാമള. എനിക്ക് അമ്മയും അച്ഛനും ആര്യ ചേച്ചിയും ഈ വീടും ഈ കുടുംബവും ഇതൊക്കെയാണ് എൻ്റെ ലോകം, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക മാത്രം ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അപ്പൊ പത്മയും ആകെ സങ്കടത്തിലായി. ഇനി എന്ത് ചെയ്യും എന്നറിയില്ല പത്മയുടെ കേസിൽ. ഇതുകൊണ്ട് ഇതിനപ്പുറം ഒരു സ്വർഗവും അഞ്ജലി സ്വപ്നത്തിൽ പോലും സ്വപ്നം കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തില് എന്തു പറയണം എന്നെനിക്കറിയില്ല, കാണുകയില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി ഞാൻ എന്താണെങ്കിലും ഈ ഇനി ഇവിടെ നിർത്താം, ഞാൻ എല്ലാം എല്ലാം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ട് ശിവരാമനാണ് ഏറ്റവും അധികം സങ്കടമായത് കേട്ടോ. ആൾ ഒരുപാട് മോഹിച്ചതായിരുന്നു. ഇന്ന് ഈ നിമിഷം എല്ലാം ഇവിടെ വെച്ച് ഞാൻ അവസാനിക്കാം. പത്മ കേസിൽ ഇനി ഇനി അഞ്ജലി ഉറപ്പായിട്ടും ഉണ്ടാവില്ല എന്ന് തന്നെ കഠിനമായ തീരുമാനം. ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് തരുന്ന വാക്കാ വാക്ക് എന്നുകൂടി പറഞ്ഞു കേട്ടോ. എന്നിട്ട് അഞ്ജലി ഒന്നും മിണ്ടാതെ നേരെ അകത്തേക്ക് കയറി പോകുന്ന വഴി ശിവരാമനെ ഒന്ന് നോക്കി നിസ്സഹായനായിട്ട്. കാരണം അച്ഛന് വാക്ക് കൊടുത്തതായിരുന്നു, അച്ഛന്റെ പേരും പ്രശസ്തിയും തീണ്ടെടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ അച്ഛന് വേണ്ടിയിട്ട് മോള് നിൽക്കും എന്നുള്ളത്. അപ്പൊ ഇത് കണ്ട് ഇവരുടെ എല്ലാവരുടെയും ചങ്ക് തകർന്നു ഇങ്ങനെ പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥയെത്തി ആര്യയ്ക്കും പത്മയ്ക്കും ഒക്കെ. പിന്നെ കാണുന്നത് ശംഖുചക്രത്തിലാണ്. അനുപമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഫോൺ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അഭിലാഷ് അവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ഒരു നാലഞ്ച് ലക്ഷം രൂപ എഫ് ഡി ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിൽ ജംഗം വിസയൊക്കെ ഈസി ആയിട്ടിങ്ങ് പോരൂന്നേ. അല്ല, യൂറോപ്പിലെ ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ അത് മതി. ഓ, നിന്റെ യോഗം, അമ്മായിയപ്പന്റെ കാശ് കടന്ന് കളിക്കല്ലേ. എന്താണെങ്കിലും വിസ വെരിഫിക്കേഷന് പോകേണ്ടി വരും. വിസ വെരിഫിക്കേഷൻ ഒന്ന് പോണം. ഹണിമൂൺ ആഘോഷിക്കാൻ പാരീസ് പോകാമെങ്കിൽ ഒരു വിസ വെരിഫിക്കേഷന് മറ്റൊരു സിറ്റി പോകാനാണ് ഇത്ര പ്രയാസം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു യോഗാണ് മോളെ. ശരി, അപ്പൊ പിന്നെ നാളെ പാർലറിൽ വെച്ച് കാണാട്ടോ നമുക്ക്. ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പൊ ഇത് അഭി ശ്രദ്ധിക്കുന്നുണ്ട്. അഭി ഒന്നും അറിയാത്തതുപോലെ ആളങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അനുപമ അടുത്തേക്ക് ചെന്നിട്ട് അഭി അഭിയെ വിശ്വംഭരക്കുറുപ്പ് അങ്കിൾ അന്വേഷിച്ചിരുന്നു എന്നിങ്ങനെ പറയാണ്. അല്ല, ഇന്നിവിടെ അനുപമയാണ് താരം. അങ്കിൾ എന്നെ കുറിച്ച് കുറുപ്പങ്കിൾ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് അഭി കേൾക്കേണ്ടതായിരുന്നു. You missed it. അയ്യോ വേണ്ടേ, എനിക്കൊന്നും കേൾക്കണ്ട. അത് കേട്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ടാ അത് അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്ന് ഇതിനകത്തിരിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിന്റെ ഒരു സമാധാനം എനിക്കുണ്ട്. അങ്ങനെ പുച്ഛിക്കണ്ട. എന്നീ ശംഖുചക്രത്തില് എല്ലാവരും അനുപമയെ ഡിപ്പെൻഡ് ചെയ്താ മുന്നോട്ട് പോകുന്നത്. അക്സെപ്റ്റ് you only എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഒന്നും മിണ്ടിയില്ല, ലാപ്ടോപ്പ് അടച്ചു വെച്ചു. എന്നിട്ട് അഭി അവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാ. അതെ, അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നാ പോരായിരുന്നോ? എന്തിനാ ഇങ്ങനെ ബെഡ്റൂമിലേക്ക് കയറി വന്നതാവോ? ഇന്നലെ വരെ എന്നെ വട്ടം വട്ടം ചുറ്റിച്ച കൊച്ചമ്മമാരെയൊക്കെ ഇങ്ങനെ വരച്ച വരകൾ നിർത്തുമ്പോ ഒരു ത്രില്ലൊക്കെ ഉണ്ട് അഭി. അതിനിടയിൽ ആ ട്രാവൽ ഏജൻസിയുടെ കോള് വന്നു, വിസ വെരിഫിക്കേഷന്റെ കോള് സംസാരിക്കാൻ വേണ്ടിട്ട്. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി പോന്നത്. ആ പിന്നെ അഭിയുടെ ഡോക്യുമെന്റ്സും ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ എന്താണെങ്കിലും അയച്ചു കൊടുക്കണം കേട്ടോ എന്നിങ്ങനെ പറയാണ്. അതെ, ചോദിച്ചു കേട്ടോ അവര് എന്ന് പറഞ്ഞു. അവർക്കെന്തിനാ എന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ? ഇതെന്താ അഭി ഒന്നും അറിയാത്തതുപോലെ? നമ്മുടെ ഹണിമൂൺ ഡെസ്റ്റിനേഷൻ ഫിക്സ് ചെയ്തോളാൻ അങ്കിള് പറഞ്ഞത് അഭിയും കേട്ടതായിരുന്നില്ലേ? പിന്നെന്താ? സോ എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കാൻ പോലും പറ്റിയില്ല. I choose Paris എന്നിങ്ങനെ പറഞ്ഞു. ഒരു ശരിക്കും ഉറങ്ങാത്ത നഗരം, കവിതാക്കളുടെ പർദീസ, നല്ല ക്ലൈമറ്റ് എവിടെ ഇപ്പം. ആണോ? എന്നാ തന്നെത്താൻ അങ്ങ് പോയാ മതി, ആഫ്രിക്കയിലേക്കോ പാരീസിലേക്കോ എവിടെയാന്ന് വെച്ചാ എന്ന് പറഞ്ഞ് അബി. ഞാനില്ല ഒരിടത്തേക്കും അബി, പ്ലീസ് ബി റിയലിസ്റ്റിക്. നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞു. ഇപ്പോഴും ആ അബി ആ നടുക്കടൽ അല്ലെങ്കിൽ അവളുടെ പുറകെ സ്വപ്നം കണ്ട ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പാഴാക്കലല്ല, it's my choice, okay? നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി, കേട്ടല്ലോ? എന്റെ കാര്യത്തിൽ കാര്യം ഇടപെടണ്ട എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഹണിമൂൺ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഒരു കാര്യം അബി എന്ന് പറഞ്ഞു.
They let's have some nice times together. At least ഈ നാല് ചുവരുകൾക്കുള്ളിലെങ്കിലും നമുക്ക് നമ്മ നമ്മളായിട്ട് ജീവിച്ചൂടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എന്നിങ്ങനെ ചോദിച്ച് അനു ഇങ്ങനെ ചേർന്നിരിക്കുകയാണ്. അപ്പോഴേക്കും അഭിക്ക് കാലി വന്നു. അഭി ഇങ്ങനെ തട്ടി മാറ്റുകയാണ് കേട്ടോ. നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. നടക്കാൻ പാടില്ലത്. എന്തുകൊണ്ട്? Just tell me why. Because don't I love you എന്നിങ്ങനെ പറഞ്ഞു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അന്നും ഇന്നും എന്നും. അത് അവള് മാത്ര, അഞ്ജലി. അത് തന്നെയാണ് വൈ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും. കൂടുതലൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞ് അഭിലാഷ് വാതിലും വലിച്ചടച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോവാണ്. അനുപമയ്ക്ക് കാലി കൊണ്ട് സഹിക്കാൻ പറ്റണില്ല, സങ്കടം അതിലപ്പുറം. എന്നിട്ട് അനുപമ ഇങ്ങനെ അങ്ങനെ തളർന്നു കിടക്കുന്നത് പോലെ കിടക്കാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ അഞ്ജലിക്കിട്ട് പണി കൊടുക്കണോ, അനുപമ നമ്മുടെ അഭിലാഷിനെ നേരെയാക്കണോ എന്നുള്ള ചിന്തയിലാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.